Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. നമ്മൾ അടുക്കളയിൽ കൂടുതൽ നേരം നിന്ന് ചെയ്യുന്ന ജോലികൾ വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്ത് തീർക്കാമെന്നുള്ള നല്ല കിടിലൻ ടിപ്സൊക്കെ ഞാൻ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മൾ കുറച്ച് ചീര അധികമൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഫ്രിഡ്ജിൽ വെക്കും, അല്ലെങ്കിൽ പുറത്ത് അങ്ങനെ വെക്കുമല്ലേ. ഒരു ദിവസം കഴിഞ്ഞാൽ തന്നെ അത് നന്നായിട്ട് വാടി ഇങ്ങനെ ആയിട്ടുണ്ടാവും. അപ്പം നമ്മളത് കുക്കിങ്ങിന് എടുക്കാൻ വേണ്ടിയിട്ട് മടിയായിരിക്കും. എന്നാൽ വളരെ എളുപ്പത്തിൽ ഇതുപോലെ കുറച്ച് ഐസ് ക്യൂബ്സോ ഐസ് വാട്ടറിലോ കുറച്ച് സമയം നമ്മൾ ഇട്ട് വെച്ചാൽ തന്നെ നല്ല ഫ്രഷ് ആയിട്ട് അന്ന് പറിച്ച ഇല പോലെ തന്നെ നമുക്കായി കിട്ടുന്നതാണ്. ഇത് ഇലവർഗ്ഗത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വാടി പോകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ട്രിക്ക് തന്നെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഐസ് വാട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞാനൊരു 10 മിനിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. 10 മിനിറ്റ് വെച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ രാവിലെയൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എണീച്ച ഉടനെ ഇതുപോലെ ഫ്രിഡ്ജിൽ നിന്നും എടുത്തിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. ഇതുപോലെ മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളുടെ ചീരയൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ഐസ് വാട്ടറൊക്കെ നന്നായിട്ട് അതിൽ പിടിക്കുകയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നമുക്കിത് നല്ല ഫ്രഷായിട്ട് കിട്ടുന്നതാണ്. കുറച്ചധികം ചീരയുണ്ടെങ്കിൽ വലിയ പാത്രത്തിൽ നിങ്ങൾ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതുപോലെ നമുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നല്ല ഫ്രഷായിട്ട് അപ്പം പറിച്ച ഇല പോലെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ടും കൂടെ അറിയിക്കാൻ മറന്നു പോകരുത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. രാവിലെ നമ്മൾ തിരക്കേറിയ ജോലികൾക്കിടയിലൊക്കെ പെട്ടെന്നൊരു കറിയൊക്കെ ഉണ്ടാക്കാൻ ഇതുപോലെ തേങ്ങയൊക്കെ വറുത്തരയ്ക്കേണ്ടി വരും. അപ്പോൾ ചൂടോടുകൂടെ നമ്മൾ മിക്സി ജാറിലിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് പാടായിരിക്കും. നമ്മൾ മിക്സിയും കേടാവും, മിക്സി ജാറും പെട്ടെന്ന് കേടാവുന്നതാണ്. അപ്പം അങ്ങനെയുള്ള സമയങ്ങൾ നമുക്ക് പെട്ടെന്ന് തേങ്ങ അരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഒന്നിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതൊന്ന് അരച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടുകയും ചെയ്യും. നമ്മളുടെ ജാറ് ചൂടാവുകയില്ല, പെട്ടെന്ന് നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അപ്പോൾ ഈ ടിപ്സും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മൺചട്ടിയൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾക്കറിയാം പെട്ടെന്ന് അത് ക്രാക്കായി പോകും. നമ്മൾ പുതിയതായിട്ട് എടുത്ത് യൂസ് ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ ഇത് ക്രാക്ക് ആവാറുണ്ട്. ചിലത് നമ്മൾ കുറച്ച് ദിവസം യൂസ് ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട്. ഗ്യാസിലൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ പൊട്ടിപ്പോവുകയാണെങ്കിൽ നമ്മൾ വലിച്ചെറിഞ്ഞൊന്നും കളയണ്ട. ഈ രീതിയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ അത് സീൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് എംസാൻഡാണ് കേട്ടോ. ഈ എംസാൻഡ് എടുത്ത പാത്രം പൊട്ടിയിരുന്നത് ഞാൻ മുട്ടത്തോട് വെച്ചിട്ട് ഒട്ടിച്ചെടുത്തതാണ്. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. എംസാൻഡ് ഞാൻ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിതിന് പകരമായിട്ട് മണൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ എംസാൻഡ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് ശർക്കര ഇതുപോലെ ഒന്ന് ചീകി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കരുത്. ഈ ഒരു ശർക്കരയുടെ നനവിൽ തന്നെ നമുക്കിത് നന്നായിട്ട് കുഴച്ച് എടുക്കാൻ പറ്റിയ രൂപത്തിലാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് മെൽറ്റായി എംസാൻഡിൽ നന്നായിട്ടൊന്ന് പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഈ ക്രാക്കായിട്ടുള്ള ചട്ടിയുടെ ഈ ക്രാക്കിലേക്ക് നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് നമുക്കിത് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഈ എംസാൻഡും ഈ ശർക്കരയും മിക്സായി വന്നാൽ മാത്രമേ നമ്മൾ ചട്ടിയിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് ഒട്ടി വരികയുള്ളൂ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മൾ എംസാൻഡ് എടുത്തതിന് അളവിനനുസരിച്ച് തന്നെ ശർക്കരയും എടുക്കുകയാണെങ്കിൽ ഇതുപോലെ നന്നായിട്ട് അവിടെ ഒട്ടി പിടിക്കുക കേട്ടോ. ഇതൊരു പുതിയ ചട്ടിയായിരുന്നു കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ യൂസ് ചെയ്തപ്പോൾ തന്നെ ഇത് ക്രാക്കായി, പിന്നെ ഒലിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ ഒഴിവാക്കിയതായിരുന്നു. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്ത് നോക്കിയപ്പോൾ നല്ല റിസൾട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ രീതിയിൽ പുറത്തൊക്കെയാണ് നിങ്ങളുടെ മൺചട്ടി പൊട്ടിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമുക്ക് എംസിയിൽ ഉപയോഗിച്ചും ഇത് ഒട്ടിക്കാവുന്നതാണ്. ഇതിപ്പോൾ അകത്തും ക്രാക്ക് ആയതുകൊണ്ട് നമ്മൾ കുക്കിങ്ങിനൊക്കെ എടുക്കുന്നതുകൊണ്ട് എംസിയിലൊന്നും വെച്ച് ഒട്ടിക്കാൻ പറ്റില്ല. നിങ്ങൾ കുക്കിങ്ങിനൊന്നും എടുക്കാത്തതൊക്കെ ആണെങ്കിൽ എംസിയിൽ വെച്ച് ഒട്ടിക്കുക കേട്ടോ. അന്നേരം ഗ്യാസിൽ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്ന സമയത്ത് ആ ശർക്കര നന്നായിട്ട് ഉരുകി വരും. അതൊന്ന് ചൂടാറുന്ന സമയം കൊണ്ട് ഞാൻ മുകളിലുള്ള ആ ക്രാക്കിലും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എവിടെയെല്ലാം ക്രാക്ക് ഉണ്ടോ അവിടെയൊക്കെ നമുക്ക് ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ ഈ ഭാഗം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്രാക്കായ രണ്ട് ഭാഗത്തും ഞാൻ ഇതുപോലൊന്ന് എല്ലാം ഒന്ന് ഒട്ടിച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയിട്ട് നന്നായിട്ട് ഞാനൊരു ടവൽ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ആ ക്രാക്കായ ഭാഗത്ത് നന്നായിട്ട് നമ്മൾ തേച്ച് കൊടുത്തിട്ടുള്ള എംസാൻഡും ശർക്കരയും നന്നായിട്ട് പിടിച്ച് അവിടെ സീലായിട്ട് വരുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് ഇവിടെ കാണുന്നുണ്ടാവും ആ ക്രാക്ക് നന്നായിട്ട് മൂടി വരുന്നുണ്ട്. അപ്പോൾ യാതൊരു കെമിക്കൽസും ഇല്ലാതെ നമുക്ക് മൺചട്ടി വളരെ എളുപ്പത്തിൽ ഒട്ടിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. പണ്ട് കാലം മുതൽ തന്നെ നമ്മളെ മുത്തശ്ശിമാരൊക്കെ ചെയ്തു വന്നിട്ടുണ്ടായിരുന്ന ഒരു കിടിലൻ ടിപ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മുത്തശ്ശിമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്കുക, അപ്പോൾ നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാൻ എല്ലാ ഭാഗത്തും ചൂടാക്കി നന്നായിട്ടൊന്ന് സീലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐഡിയ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കണ്ടല്ലോ, എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ 4 വർഷം മുമ്പ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ചട്ടി അടിഭാഗം നന്നായിട്ട് ക്രാക്കായിരുന്നു. അപ്പം ഞാൻ ഈ രീതിയിലൊന്ന് ഒട്ടിച്ചെടുത്തായിരുന്നു കേട്ടോ. ഈ ദിവസം വരെ അത് പോയിട്ടൊന്നുമില്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. സേവനാഴി ഇല്ലാതെ വളരെ എളുപ്പത്തിൽ കൈയൊന്നും വേദനിക്കാതെ നമുക്ക് പെട്ടെന്ന് മിനിറ്റുകൾ കൊണ്ട് idiyappam ഉണ്ടാക്കിയെടുക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന അളവിൽ വെള്ളം എടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അടി കനമുള്ള പാത്രം എടുക്കുക, അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുക്കുകയായിരിക്കും നല്ലത്. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്കിതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നല്ല സോഫ്റ്റായിട്ട് കൈയൊന്നും വേദനിക്കാതെ idiyappam ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് ചെയ്തെടുക്കരുത്, അത് മാവ് പെട്ടെന്ന് ഡ്രൈ ആയിട്ട് പോകുന്നതാണ്. ഈ രീതിയിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുക്കുമ്പോഴാണ് മാവ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആവാനുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നന്നായിട്ട് നമുക്ക് നല്ലൊരു കൺസിസ്റ്റൻസിയിലായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പൊന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ മാവ് വാട്ടാതെ കുഴയ്ക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്കിവിടെ ഇടിയപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇനി ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മാത്രം മതി. ഓവറായിട്ട് നീ പ്രസ് ചെയ്യുകയൊന്നും തന്നെ വേണ്ട കേട്ടോ. നിങ്ങളടുത്ത് അരിപ്പൊടി ഇല്ലെങ്കിൽ പച്ച അരി ഇതുപോലെ അരച്ചതിന് ശേഷം നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് സേവനാഴി ഇല്ലാതെ എങ്ങനെ idiyappam ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ആ മാവ് ഞാനൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഒരു പാൽ കവറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ മേൽഭാഗം കട്ട് ചെയ്തിട്ട് മാവ് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് നിറച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ മാവ് നിറച്ചു കൊടുക്കേണ്ടത് അത്രയും നിറച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് കയ്യിലൊന്ന് ടൈറ്റാക്കി പിടിച്ച് നമുക്ക് ചെറിയ ചെറിയ ഹോളിട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ടൂത്ത് പിക്ക് വെച്ചിട്ടാണ് ഹോളിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നമ്മളൊന്ന് പിഴിഞ്ഞു കൊടുക്കുക തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് സേവനാഴി കൊണ്ട് ഉണ്ടാക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ പാൽ കവറിൽ കുറച്ച് എണ്ണ വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എണ്ണയൊന്നും ആക്കി കൊടുത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്മൂത്തായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് എണ്ണയാക്കി കൊടുക്കാം. മാവ് നല്ല ഹാർഡാവാതെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് എണ്ണയൊന്നും തേച്ച് കൊടുക്കാതെ തന്നെ സേവനാഴിയിൽ ഉണ്ടാക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇങ്ങനെ നമ്മളൊന്ന് കവറിൽ മാവ് നിറച്ചു കൊടുത്തതിന് ശേഷം മക്കളോടൊക്കെ പറയുകയാണെങ്കിൽ അവർ നല്ല ഇഷ്ടത്തോടു കൂടെ ചെയ്ത് തരും കേട്ടോ. അവർക്കും ഭയങ്കര താല്പര്യമായിരിക്കും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ സേവനാഴി ഇല്ലാത്തവർ പെട്ടെന്നൊരു idiyappam ഉണ്ടാക്കിയെടുക്കണമെന്ന് ആഗ്രഹം തോന്നിയാൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് പിഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ കാണുന്നുണ്ടാവും നന്നായിട്ട് സ്മൂത്തായിട്ട് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. യാതൊരു ബുദ്ധിമുട്ടും തന്നെയല്ല, വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നേരത്തെ ഞാൻ പിഴിഞ്ഞെടുത്തതൊന്ന് വേവിച്ചതിന് ശേഷം അതേ ട്രേയിൽ ജസ്റ്റ് ഒന്ന് ഞാൻ ഇതുപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ല തിന്നായിട്ടും സോഫ്റ്റായിട്ടും idiyappam ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.